ഹലോ മാന്യരെ, നിക്ഷേപകരും വ്യാപാരികളും. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലത്. നമുക്ക് കോർപ്പറേഷന്റെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് ആരംഭിക്കാം. താഴെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ വീഡിയോ താൽക്കാലികമായി നിർത്താൻ കഴിയും. ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം കോർപ്പറേഷന്റെ നിലവിലെ സൂചകങ്ങൾ വിശകലനം ചെയ്യും. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ പന്ത്രണ്ടിലെ നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി ജെയ്ത് കെഴലിത കമ്പനി യവത ഉപവിഭാഗത്തിൽപ്പെടുന്നു. മധ്യസേത് നാൽപ്പത്തിയേഴ് സംഘടനകളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. പഠിക്കുന്ന കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ രണ്ട് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് ദശാംശം നാല് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ ഓഹരി വിപണിയുടെ ചട്ടക്കൂടിനുള്ളിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. സ്കോറിനെതിരെ രണ്ട് ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. പത്തൊൻപത് ദശാംശം നാല് ശതമാനം ചലനാത്മക കാണിച്ചു. പതിനൊന്ന് ദശാംശം ഒൻപത് ശതമാനം എന്ന ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം എട്ട് ദശാംശം ആറ് ഏഴ് ബില്യൺ ഡോളറാണ്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം അൻപത്തിരണ്ട് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ മൂന്ന് ദശാംശം ഒന്ന് രണ്ട് എട്ട് ശതമാനമാണ്. പുസ്തകമൂല്യം മൂലധനം ഒന്ന് ദശാംശം പൂജ്യം നാല് അഞ്ച് ശതമാനമാണ്. ഓർഗനൈസേഷന്റെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ കടബാധ്യതകൾ പൂജ്യം ഡോളർ അൻപത്തി എട്ട് സെന്റ് നാല് ബില്യൺ ആണ്.
ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ മൂലധനത്തിന്റെ നൂറ്റിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് റേറ്റിംഗ് മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും ലാഭാനുപാതവും ഇരുപത്തിയൊന്ന് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിയേഴ് ദശാംശം എട്ട് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം നാനൂറ്റി അഞ്ച് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ലാഭം അഞ്ഞൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാനവും തമ്മിലുള്ള അനുപാതം ഒന്ന് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിലെ ശരാശരി ഒന്ന് ദശാംശം ആറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വിലയും വരുമാന അനുപാതവും മൂല്യനിർണ്ണയം നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ആറായിരത്തി മുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം എട്ടായിരത്തി നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ ആറ് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി അഞ്ച് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ഏഴ് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ആറ് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക നാനൂറ്റി അറുപത്തിനാല് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധന അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം ഇരുപത്തിയൊന്ന് ഡോളർ ഏഴ് ആയിരം ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിനേഴ് ദശാംശം ഏഴ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗം മുന്നൂറ്റിയെട്ട് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിഹിതത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ അഞ്ച് ദശാംശം ഏഴ് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹ്രസ്വ ഓഹരികൾ ഏഴ് ദശാംശം ഒന്ന് ശതമാനമാണ്.
സൂചകം ഗതേ പതിനാല് കമ്പനിക്ക് എൺപത്തി ഒന്ന് ശതമാനം ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ തെതേ ലെവൽ പതിനാല് ഏകദേശം അൻപത്തിയെട്ട് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം ഇരുപത്തിയൊന്ന് ഡോളർ തൊണ്ണൂറ്റിയാറ് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം ഇരുപത്തിരണ്ട് ഡോളർ തൊണ്ണൂറ്റിമൂന്ന് സെന്റ് ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് എല്ലാവർക്കും ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത കഴുത. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി ഗ്യാപ്ത മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത കഴുത ഇനി പറയുന്ന തീരുമാനം എടുത്തു. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗെയ്ത് കഴുത.